ഇരുപത്തിമൂന്നാം തീയതി നിലമ്പൂർ ഇലക്ഷന്റെ റിസൾട്ട് വരും. അതിൽ പി വി അൻവർ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചാൽ അത് എന്ത് മാറ്റമാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക ഇപ്പോഴത്തെ നിലയിൽ?
പി വി അൻവറിന്റെ ഒരു പ്രകടനം എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്ന ഒരു ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയ്ക്ക് വോട്ട് അദ്ദേഹം പിടിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഒരു ഇരുപത്തി ആറായിരം ഇരുപത്തി ഏഴായിരം വോട്ടൊക്കെ വരെ പിടിച്ചാലും അത്ഭുതപ്പെടേണ്ടതാണ്. ഇനിയിപ്പോൾ പക്ഷേ ഒരു ഇരുപതിനായിരം വോട്ട് പിടിച്ചാൽ പോലും ഷിബിലിക്കറിയാം അത് കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ആണ്.
ആയി.
ഇപ്പൊ സി പി എം ഒക്കെ പറയുന്നത്, സി പി എമ്മിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഓരോ പഞ്ചായത്ത് വൈസുള്ള കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലൊരു നാലായിരം അയ്യായിരം വോട്ടുകൾ വരെ മാത്രമേ പി വി അൻവർ പിടിക്കൂ എന്നാണ് അവർ വിചാരിക്കുന്നത്. യു ഡി എഫ് വിചാരിക്കുന്ന ഒരു പതിനായിരം വോട്ടുകൾ, എറൗണ്ട് പതിനായിരം വോട്ടുകളാണ് പിടിക്കാൻ സാധ്യതയുള്ളത്. കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പിടിക്കുമെന്നാണ്. അപ്പൊ ഇങ്ങനെ പിടിച്ചാൽ എന്താണ് അത് ഏഹ്, സൂചന നൽകുന്നതെന്ന് പറഞ്ഞാൽ ഇരു മുന്നണികളിലുമുള്ള വിശ്വാസം ഗ്രാജ്വലി കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. അത് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇവിടെ മത്സരിച്ചപ്പോൾ എട്ട് സ്ഥലങ്ങളിൽ നിന്നായി അവർക്ക് എറണാകുളം ജില്ലയിലെ എട്ട് മണ്ഡലങ്ങളിൽ നിന്ന് മാത്രം മത്സരിച്ചപ്പോൾ പതിനാല് പോയിന്റ് എട്ട് ശതമാനം വോട്ട് പിടിച്ചുകൊണ്ട് ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി. ആ, അനിതാ പ്രതാപിനെ പോലെ മലയാളം അറിയാത്തൊരു ജേർണലിസ്റ്റ് എറണാകുളത്ത് നിന്ന് സ- പ്ര- പ്ര- മത്സരിച്ചിട്ട്, ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചിട്ട് പോലും ആപ്പിന് വേണ്ടി അവർ അമ്പതിനായിരത്തിലധികം വോട്ടുകൾ പിടിച്ചിരുന്നു.
പിടിച്ചു.
ഒരു പ്രചരണമില്ലാതെ, ആരും വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി വോട്ട് ചെയ്യിക്കാതെയാണ് ഇത്തരത്തിലുള്ളൊരു വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയത്. അത് ഏഹ്, മറ്റേ ഏഹ്, തിരുവനന്തപുരത്ത് അടക്കം എല്ലാ സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയത്. ഇനി ഏറ്റവും ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷനിൽ വെച്ച് വി ഫോർ, ഈ പറയുന്ന പോലെ വി ഫോർ കൊച്ചി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, നിപുൺ ചെറിയാനൊക്കെ നേതൃത്വത്തിലുള്ള ഒരു പ്രസ്ഥാനം, അത് ചർച്ച ആ, സം- സം- അവര് ഇത് മത്സരിച്ചിട്ട് പോലും അവർക്ക് പോലും വലിയ പ്രാധാന്യം കിട്ടിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാന ഒറ്റ കാര്യമുള്ളൂ ഷിബിലി. ഒന്ന്, ഏഹ്, വലിയ തോതിൽ ഇവിടെ ഒരു മറ്റൊരു ഓൾട്ടർനേറ്റീവ്, ഒരു ബദൽ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ ആ, സ- ഞാൻ വിചാരിക്കുന്ന അങ്ങനെ ഒരു ബദൽ നിലവിൽ വന്നാൽ അവർ ബി ജെ പി അതിവേഗം മറികടക്കുമെന്നാണ്. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിലമ്പൂരിൽ ബി ജെ പി അതിവേഗം അൻവർ പിന്നിലാക്കും.
പിന്നെ
അപ്പൊ അത്തരത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് അൻവർ എത്തുന്നു. അത് അൻവറിന് ഏഹ്, എല്ലാ കാര്യങ്ങളിലും വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കേട്ടിട്ടുള്ള ഒരാളല്ല അൻവർ, ഇല്ലേ? നേരത്തെ പല കാര്യങ്ങളും ആ, നിയമവിരുദ്ധമായി ചെയ്യുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം പോലും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ കുറച്ചൊരു ശരിയായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നു എന്ന് തോന്നിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുണക്കാൻ തയ്യാറായി.
പിന്തുണക്കുന്നു.
എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം അത്തരത്തിലുള്ളൊരു താല്പര്യം വളരെയധികം വളർന്നു വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത് ആരാണ് അതിനെ എൻകാഷ് ചെയ്യാനായിട്ട് ഒരു ലീഡർ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. ആ ലീഡർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ആം ആദ്മി പാർട്ടി തന്നെ നിങ്ങൾ അറിയേണ്ടത്, ഇപ്പൊ മലപ്പുറത്ത് അദ്ദേഹത്തിന് പിന്തുണ ആദ്യം പ്രഖ്യാപിച്ചു, പിന്നെ അവർ പിൻവലിച്ചു. പക്ഷെ മലപ്പുറത്തെ ജില്ലാ ജില്ലാ നേതൃത്വം പൂർണ്ണമായും പി വി അൻവറിന് പിന്തുണ കൊടുക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. കാരണം അവരെഴുതിയിട്ടുള്ള ഒരു ലെറ്റർ ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവർ അഖില കേരള സ- സ്റ്റേറ്റ് ലീഡർഷിപ്പിനും അതുപോലെ അഖിലേന്ത്യാ നേതൃത്വത്തിനും ഒക്കെ എഴുതിയിട്ടുള്ള കത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ കത്തിൽ അവർ പറയുന്നത് പി വി അൻവറിന്റെ പിന്തുണക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു മൂന്നാമതൊരു ഫോഴ്സും ഒരു ചേരിക്കുമുള്ള വലിയ സാധ്യതകൾ കേരളം തുറന്നിടുന്നുവെന്നും ഈ രണ്ട് മുന്നണികൾക്കും വലിയ തോതിൽ വോട്ട് പെർസെന്റേജിൽ കുറവുണ്ടാകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ നമ്മൾ കണക്കുകളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഒന്ന് മുതലുള്ള കണക്കുകളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒക്കെ തന്നെ വോട്ട് പെർസെന്റേജ് കുറയുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പതിനാറിൽ ഇവർ ഭരണത്തിലേറുമ്പോൾ പോലും ഇവരുടെ വോട്ട് പെർസെന്റേജ് ഏറ്റവും കുറവാണ്, അതായത് ആ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം എടുത്ത് വെച്ച്. അപ്പൊ അതുപോലെ തന്നെയാണ് യു ഡി എഫിന്റെ കാര്യത്തിലും നാൽപ്പത്തി ഒമ്പതിൽ നിന്ന് മുപ്പത്തൊമ്പത് ശതമാനമായി പെർസെന്റേജ് കുറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇരു മുന്നണികളിലും ജനങ്ങൾക്കൊരു വിശ്വാസം നഷ്ടപ്പെടുന്നു പതുക്കെ പതുക്കെ എന്നുള്ളതാണ് അത് കാണിക്കുന്ന ഒരു കാര്യം. പൊതുവെ മറ്റൊരു ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആളുകൾ ഇതിൽ വോട്ട് ചെയ്യുന്നത്. മറ്റൊരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആളുകൾ തീർച്ചയായിട്ടും മ- മ- ആ, മറ്റു പല കാര്യങ്ങളും ചെയ്യും. അത്തരത്തിലൊരു തേർഡ് ഫ്രണ്ട്, ഒരു ഫോഴ്സിന്, ഞാൻ പറയുന്നത് ബി ജെ പി പോലുമല്ല, അതിനും അപ്പുറത്തേക്കുള്ള മറ്റൊരു മൂന്നാമത്തെ ഒരു ബദലിനോ അല്ലെങ്കിൽ നാലാമത്തെ ഒരു ബദലിനോ വിളിക്കാവുന്ന ആളുകൾക്ക് വലിയ സാധ്യത കേരളത്തിലുണ്ട് എന്ന് പറയുന്ന മെസ്സേജാണ് പി വി അൻവർ ഒരു ഇരുപത്തയ്യായിരമോ മുപ്പതിനായിരമോ വോട്ട് പിടിച്ചാൽ കേരളത്തിന് കിട്ടുന്നത്.